Welcome back again. Teakland റൈഡേഴ്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ അങ്ങനെ യാത്രകളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു നിർത്തി ലേയിലെത്തിയിട്ടുണ്ടായിരുന്നു. ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സഞ്ചാരികളുടെയും അല്ലെങ്കിൽ എല്ലാ ബൈക്കേഴ്സിൻ്റെയും ഒരു സ്വപ്ന പർദീസ എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കാരണം അങ്ങോട്ടേക്ക് എത്തിപ്പെടുന്നത് അത്രയും ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ എപ്പോൾ ആഗ്രഹിക്കുന്നോ അപ്പോൾ നമുക്ക് നമ്മളെ കയ്യിൽ കാശോ നമ്മളെ എല്ലാ കണ്ടീഷൻസും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് നമുക്ക് ഓടിയെത്താൻ പറ്റുന്ന ഒരു സ്ഥലമല്ല അല്ലേ. കാരണം ബൈ ഫ്ലൈറ്റിൽ പോകാൻ പറ്റാറുണ്ട്, എന്നാലും ക്ലൈമറ്റ് ചേഞ്ചസും കാര്യങ്ങളും കൊണ്ട് നമുക്ക് എപ്പോഴൊന്നും എത്തിപ്പെടാൻ പറ്റില്ല. ബൈ റോഡ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സീസൺ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം. 5 മാസം, അഞ്ചോ ആറോ നീണ്ടു നിൽക്കുന്ന മാസമാണ് ഒരു വർഷത്തിൽ നമുക്ക് ലഡാക്ക് സർക്യൂട്ട്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ലഡാക്ക് സർക്യൂട്ട്സ് ഇപ്പോൾ ഒരുപാടുണ്ട്. ബേസിക്കലി നമ്മൾ ചെയ്യുന്ന സർക്യൂട്ട് ശ്രീനഗർ, കാർഗിൽ, ദ്രാസ് വഴി ലേ, then ലേന്ന് ലഡാക്ക് ഇന്നർ ലൈൻസ് എല്ലാം കവർ ചെയ്ത് മണാലിയിലേക്ക് ബാരലാച്ചല പാസ് വഴി താഴെ എത്തുന്ന റൂട്ട്. സോ ഈ ഒരു സ്ട്രെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 12 മാസം ഇത് ചെയ്യാൻ പറ്റില്ല. ഇതിന് പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സീസൺ ഉണ്ട്. അപ്പോൾ ആ സീസണിലാണ് നമ്മളെ റൈഡ്സ് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ ബാച്ചുകൾ എപ്പോഴും മെയ് 15-നും അതേപോലെ ഓഗസ്റ്റ് 30-നുമായിട്ട് രണ്ട് ബാച്ച്, അതിനിടയ്ക്കൊരു ബാച്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ രണ്ട് ബാച്ചായിട്ട് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് ബാച്ച് നമ്മൾ ചെയ്യുന്നത്. ബാക്കി സമയങ്ങളിൽ മഞ്ഞുവീഴ്ച കാരണം നമുക്ക് ഈ റോഡുകളെല്ലാം ടൂറിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരിക്കും. സോ ഈ ഒരു ടൈമിലാണ് നമ്മൾ ഈ ഒരു സ്ട്രെച്ച് ചെയ്യുന്നത്. ആൻഡ് ലഡാക്കിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിലൊരു ചെറിയൊരു ട്രിപ്പ് പോകുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വീക്കുള്ള നമ്മൾ സൗത്ത് ഇന്ത്യ എക്സ്പ്ലോർ ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ലഡാക്ക് സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 14,000-ത്തോളം അടി ഉയരത്തിലാണ്, ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയയിലാണ്. ആൻഡ് ലഡാക്ക് നമുക്ക് വിസിറ്റ് ചെയ്യാനുള്ള ഒരുപാട് ടൂറിസം സ്പോട്ടുകൾ ഏകദേശം 19,023 അടിയോളം ഉയരം വരുന്ന സ്ഥലങ്ങളാണ്. അപ്പം ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. മൗണ്ടൈൻ സിക്നസ് പല തരത്തിൽ നമുക്ക് വരാറുണ്ട്. ഓക്സിജന്റെ ഗണ്യമായ കുറവ്, അതേപോലെ അവിടുത്തെ അന്തരീക്ഷ മർദ്ദം കൂടുതൽ, അതേപോലെ തണുപ്പ്, ഇതെല്ലാം കൂടെ കൂടി കലർന്നിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന ഹെൽത്ത് ഇഷ്യൂസും ഒരുപാടുണ്ട്. സോ നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ട കാര്യം നമ്മളുടെ ഫിസിക്ക് നമ്മളതിന് വേണ്ടിയിട്ട് അക്ലമറ്റൈസ് ചെയ്യുക, അതുമായിട്ട് എന്താ പറയുക, ഇണങ്ങി കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റൂട്ട് എപ്പോഴും എടുക്കാറ്. നമ്മളെ കൂടെ പല ടൈപ്പ് ഓഫ് ആൾക്കാർ വരാറുണ്ട്, പല ഏജ് കാറ്റഗറി വരാറുണ്ട്, പല ഫിസിക്കൽ കണ്ടീഷൻസുള്ള ആൾക്കാർ വരാറുണ്ട്. സോ എല്ലാവരും നമ്മൾ ലഡാക്കിലെ ഇതേപോലത്തെ ഒരു ടെറൈനിൽ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ മണാലിയിൽ നിന്ന് ലഡാക്കിലേക്കുള്ള റൂട്ട് ഒരിക്കലും എടുക്കാറില്ല. കാരണം മണാലിയിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ സഡൻ ഷൂട്ടപ്പാണ് ആൾട്ടിറ്റ്യൂഡ് ഉണ്ടാവുന്നത് ലേയിലേക്ക് പോകുമ്പോൾ. ബട്ട് നമ്മൾ ശ്രീനഗർ വഴി വരികയാണെന്നുണ്ടെങ്കിൽ ഗ്രാജുവൽ ഇൻക്രീസ് ആണ് വരുന്നത്. പല എന്താ പറയുക, റൈഡേഴ്സും ശ്രീനഗറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ ലേയിൽ ക്യാച്ചപ്പ് ചെയ്യാറുണ്ട്. 400 സംതിങ് കിലോമീറ്റേഴ്സേ ഉള്ളൂ, വൺ ഡേ ക്യാച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ നല്ലൊരു റൈഡർ ആണെന്നുണ്ടെങ്കിൽ. ബട്ട് നമ്മളത് ചെയ്യാറില്ല. ശ്രീനഗറിലെ 2 ദിവസം, പിന്നെ കാർഗിൽ അല്ലെങ്കിൽ ദ്രാസിലൊരു ദിവസം, പിന്നെ ലേയിലേക്ക് എത്തുന്നു നെക്സ്റ്റ് ഡേ, ആൻഡ് ലേയിൽ ഒരു ദിവസം. അങ്ങനെ 4 ദിവസം കൊണ്ടാണ് നമ്മൾ ശ്രീനഗർ ടു ലേ എന്നുള്ളൊരു സ്ട്രെച്ച് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ത്രൂ ഔട്ട് റൂട്ടിൽ ഒരുപാട് പാസുകളുണ്ട്, പല പല ആൾട്ടിറ്റ്യൂഡിലുള്ള പാസുകളുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ നിർത്തി ടൈം സ്പെൻഡ് ചെയ്താണ് നമ്മളെ എൻ്റെ ഗ്രൂപ്പിനെ കൊണ്ടുപോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആൾട്ടിറ്റ്യൂഡുമായിട്ട് ആളുകൾ പെട്ടെന്ന് ഇണങ്ങിച്ചേരുക, അവർക്ക് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുക. അതുകൊണ്ട് തന്നെ ഇത്രയും ബാച്ച് ഞാൻ ചെയ്തിട്ടും ഏകദേശം 100-ലധികം ആൾക്കാരെ എനിക്ക് KERALA TO LADAKH explore ചെയ്യിക്കാൻ പറ്റിയിട്ടുണ്ട് 8 സീസണുകളിലായിട്ട്. ഇതുവരെ ആർക്കും AMS issues ഒന്നും വന്നിട്ടില്ല. അത് വരാത്തതിൻ്റെ കാരണം നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ആൾക്കാരെ ട്രെയിൻ ചെയ്യിച്ച് അവരെ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് അക്ലമറ്റൈസ്ഡ് ആക്കി സ്ലോലി ഗ്രാജുവലി ആൾട്ടിറ്റ്യൂഡ് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടാണ്. അങ്ങനെ ലേയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഒന്ന് റെസ്റ്റിംഗ് ഡേ ആണ് നോർമൽ എല്ലാവരും കൊടുക്കാറ്. ബട്ട് നമ്മളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ലേയിലെത്തുമ്പോഴേക്കും നമ്മളെ റൈഡേഴ്സ് എല്ലാം നല്ല ഫിറ്റ് ആയിട്ടുണ്ടായിരിക്കും. പിന്നെ എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളുണ്ടോ എന്നെല്ലാം നമ്മൾ മോണിറ്റർ ചെയ്യും. അല്ലാത്ത ആൾക്കാരെയും കൊണ്ട് ഞങ്ങൾ നേരെ കയറും വല്ല ഓഫ് റോഡോ അഡ്വഞ്ചറോ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് അഡ്വഞ്ചർ വിഷ്വൽസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലേയിലെ എന്താ പറയുക, കുറച്ച് ആരും അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്ത കുറച്ച് ഇന്നർ ഏരിയകളിലൊക്കെ പോയി അവിടുത്തെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ അടിച്ചു പൊളിക്കും. പിന്നെ മോണസ്ട്രീസ് ഉണ്ട്. ലേയിൽ ലോക്കൽ സൈറ്റ് സീയിങ് കാണാൻ ഒരുപാടുണ്ട്. നമുക്ക് ഷേ മോണസ്ട്രി ഉണ്ട്, അതേപോലെ ശാന്തി സ്തൂപ ഉണ്ട്, ഹാൾ ഓഫ് ഫെയിംസ് ഉണ്ട്, ലേ പാലസ് ഉണ്ട്, ഈ ലേ മാർക്കറ്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ അഡ്വഞ്ചർ ആഗ്രഹിക്കുന്ന ആൾക്കാരെ ചെറിയ രീതിയിലൊരു അഡ്വഞ്ചർ ഇട്ട് പൊളിപ്പിക്കാൻ നമ്മൾ മറക്കാറില്ല. സോ അതും എല്ലാം കഴിഞ്ഞ് നമ്മളൊരു നല്ല റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം the previous world highest motorable റോഡായിട്ടുള്ള കർദുംഗലയിലേക്കായിരിക്കും നമ്മളുടെ നെക്സ്റ്റ് ഡേൻ്റെ ട്രാവൽ.
ലേയിലെത്തി നമ്മൾ അക്ലമറ്റൈസേഷൻ എന്ന പേരിൽ റെസ്റ്റ് എടുക്കാതെ കുറച്ച് പേരെയും കൊണ്ട് ഓഫ് റോഡൊക്കെ കയറി നല്ല അടിപൊളി കുറച്ച് സ്ട്രെച്ചെല്ലാം ചെയ്ത് കുറേ വീഡിയോസ് എല്ലാം എടുത്ത് നമ്മൾ. കുറച്ച് പേര് ലേ ലോക്കൽ സൈറ്റ് സീയിങ്ങും മാർക്കറ്റ് വിസിറ്റൊക്കെ ആയിട്ട് ടൗണിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം കുറച്ച് എക്സ്ട്രീം ഓഫ് റോഡൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരെയും കൊണ്ട് ലേയിൽ നിന്ന് കുറച്ച് മാറിയുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്. നമ്മൾ മണാലി ഹൈവേയിലേക്ക് പോകുന്നൊരു വഴിയിലുള്ളൊരു സ്ഥലമാണത്. അവിടെ കുറച്ച് മൊണസ്ട്രികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയെല്ലാം നമ്മൾ ഓഫ് റോഡൊക്കെ അടിച്ച് നമ്മൾ തിരിച്ച് ലേ നമ്മളുടെ എല്ലാ പ്രാവശ്യവും നമ്മൾ സ്റ്റേ ചെയ്യുന്ന നമ്മളുടെ ഒരു ആൻറ്റി ഉണ്ട്. ആൻറ്റിയുടെ ഹോം സ്റ്റേയിലാണ് നമ്മൾ താമസിക്കാറ്. അവിടെ സ്റ്റേ ആയി പിറ്റത്തെ ദിവസം രാവിലെ തന്നെ, കാരണം നമുക്ക് ഒരു 160 കിലോമീറ്റർ ഉള്ളെങ്കിലും 140ഓളം കിലോമീറ്റർ ഓടാനുള്ളൊരു ദിവസം. പക്ഷേ നമ്മളിനി പോകാൻ പോകുന്ന ടെറൈനാണ് ലഡാക്കിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആൻഡ് ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞിട്ടുള്ള യാത്ര. അതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ തയ്യാറെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും നമ്മൾ ഹെൽത്ത് മോണിറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള AMSൻ്റെയോ അല്ലെങ്കിൽ മൗണ്ടൻ സിക്നസിൻ്റെയോ ബുദ്ധിമുട്ടുകളോ ഉണ്ടോ എന്നുള്ളത് അടിക്കടി ചെക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്നു. കൂടാതെ അവിടെ നമുക്ക് ഒരു ടാബ്ലറ്റ് കഴിക്കാനുണ്ട്. ഡയമോക്സിൻ ടാബ്ലറ്റ് എന്നാണ് അതിന് പറയുന്നത്. നമ്മുടെ മെറ്റബോളിസമൊക്കെ ഒന്ന് നോർമലാക്കാൻ വേണ്ടിയിട്ട്, ഹൈ ആൾട്ടിറ്റ്യൂഡിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാബ്ലറ്റാണത്. അത് പ്രിക്കോഷണറി മെഷറാണ്. നമ്മളൊരിക്കലും AMS പോലത്തെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നതിന് ശേഷം കഴിക്കാനുള്ളതല്ല, അത് അതിന് മുന്നേയായിട്ട് കഴിക്കാനുള്ളതാണ്. 3 കോഴ്സ് ടാബ്ലറ്റാണ് ഞാൻ സജസ്റ്റ് ചെയ്യാറ് എൻ്റെ കൂടെ വരുന്ന ആൾക്കാർക്ക്. അത് അവരുടെ ഹെൽത്ത് എല്ലാം മോണിറ്റർ ചെയ്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം. അതുകൂടാതെ നമ്മളുടെ കാറിൽ ഒരു ഓക്സിജൻ സിലിണ്ടർ, ഓക്സിജൻ എന്ന് പറയാൻ പാടില്ല, കാരണം ബ്രീത്തബിൾ എയറാണ് അതിനകത്ത് കംപ്രസ് ചെയ്ത് നിറച്ചിട്ടുണ്ടാവുക. ആ ഒരു സിലിണ്ടറും എക്സ്ട്രാ ക്യാരി ചെയ്തിട്ടാണ് നമ്മളുടെ യാത്ര ലേയിൽ നിന്ന് ആരംഭിക്കുന്നത്. 40 കിലോമീറ്റർ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ പാസ് ആയിരുന്ന കർദുങ്കുല ആണ് നമ്മൾ ഫസ്റ്റ് അച്ചീവ് ചെയ്യാൻ പോകുന്നത്. നോർത്ത് പുള്ളു, സൗത്ത് പുള്ളു, അതിന് ഇടയ്ക്ക് വരുന്ന കർദുങ്കുല പാസ് ലോക സഞ്ചാരികളുടെ തന്നെ ഒരുപാട് വർഷം മനസ്സ് കീഴടക്കിയ the world highest previous motorable റോഡായിട്ടുള്ള കർദുങ്കുലയിൽ ഞങ്ങളെത്തി. എൻ്റെ 9ാമത്തെ പ്രാവശ്യമാണ് ആക്ച്വലി കർദുങ്കുല കയറുന്നത്. ഇത്രയും വലിയൊരു ഗ്രൂപ്പിനെയും കൊണ്ട് ആദ്യമായിട്ടാണ് ഞാൻ കർദുങ്കുലയിലെത്തുന്നത്. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ നല്ല തിക്കും തിരക്കുണ്ടായിരിക്കും. മൈൽ സ്റ്റോണിൻ്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോയോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ആദ്യമായിട്ട് ഈ ഒരു സ്ട്രെച്ച് എടുക്കുന്ന ആൾക്കാരും കർദുങ്കുല പോലത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡ് പോയിന്റുകളിൽ അധിക സമയം ചിലവഴിക്കാതിരിക്കുന്നതായിരിക്കും വളരെ ഉചിതം. കാരണം നമ്മൾ നാട്ടിലുള്ള ഒരു ക്ലൈമറ്റോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറോ അല്ല കർദുങ്കുല പോലത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഉണ്ടാവുക. ഓക്സിജൻ്റെ ലെവൽ വളരെ കുറവായിരിക്കും. 21-22% ഓക്സിജൻ മാത്രമാണ് നമ്മൾ അറ്റ്മോസ്ഫിയറിലുള്ളത് നിങ്ങൾക്കറിയാലോ. എന്നാൽ കർദുങ്കുലയോ അല്ലെങ്കിൽ ലേയിലെ മറ്റു റീജിയനിലോ ഓക്സിജൻ്റെ അളവ് വളരെ ഗണ്യമായ കുറവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നോർമലി നമ്മളവിടെ നമ്മുടെ നാട്ടിലെല്ലാം ചെയ്തു പോരുന്ന എന്തെങ്കിലും പ്രവർത്തികളോ കാര്യങ്ങളോ നമുക്ക് അനായാസം ഈ പ്രദേശങ്ങളിൽ ചെയ്യാൻ പറ്റില്ല.
ഒരു 4 അടി നടക്കുമ്പോഴേക്കും നമ്മൾ ശ്വാസം കിതയ്ക്കും, ബ്രീതിങ് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. സോ ഇതെല്ലാം നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ട് കർദുംഗ്ല എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ താഴെ എത്തി. അവിടുന്ന് ഇനിയുള്ള ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കിറ്റിലേക്കുള്ളതാണ്. നുബ്ര വാലി എന്ന ലഡാക്കിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വാലി, അതിനെ തൊട്ട് നടുക്കുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ഡിസ്കിറ്റ്. ഡിസ്കിറ്റിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡിസ്കിറ്റ് മോണസ്ട്രിയും അതേപോലെ മൈത്രേയ ബുദ്ധൻ്റെ സ്റ്റാച്യു ആണ്. ആ പ്രദേശത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാകിസ്ഥാൻ്റെ ഡയറക്ഷനിലേക്ക് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഉയരം കൂടിയ മൈത്രേയ ബുദ്ധൻ്റെ സ്റ്റാച്യു, അതും ഡിസ്കിറ്റ് മോണസ്ട്രിയും എല്ലാം ആസ്വദിച്ച് നമ്മൾ എല്ലാ തവണയും സ്റ്റേ ചെയ്യുന്ന യങ്ഡോളിൻ്റെ മില്ലോ ഹോം സ്റ്റേ എന്ന് പറഞ്ഞ ഹോം സ്റ്റേയിലാണ് നമ്മളുടെ സ്റ്റേ ഇന്നത്തെ. അങ്ങനെ നമ്മളുടെ ഡിസ്കിറ്റിലെ ആദ്യത്തെ രാത്രി അവിടെ സ്റ്റേ ചെയ്തതിന് ശേഷം പിറ്റത്തെ ദിവസമാണ് നമുക്ക് പാകിസ്ഥാൻ ബോർഡറായിട്ടുള്ള താങ് ത്യക്ഷി ബോർഡറിലേക്ക് പോകാനുള്ളത്. തുർത്തുക് വില്ലേജ് എന്നാണ് ആ ഒരു വില്ലേജിന് പറയുന്നത്. പക്ഷേ നമ്മൾ ഡിസ്കിറ്റിലെത്തിയപ്പോഴേക്കും ഡിസ്കിറ്റ് മോണസ്ട്രീൻ്റെ മുകളിൽ നിന്ന് ചെറുതായി നമ്മളുടെ ലേഡി റൈഡർ ഷാജിദ ഒന്ന് വീണു. അതിൻ്റെ ഹെൽത്ത് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിസ്കിറ്റിൽ തന്നെയുള്ള ഒരു ഡേറ്റ് ഉണ്ട്. ആർമി ഹോസ്പിറ്റലുകൾ, ക്ലിനിക്കുകളുണ്ട്. അവിടെ പോയി എക്സ്റേ എല്ലാം എടുത്തു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. മെഡിസിൻ എല്ലാം മേടിച്ച് നമ്മളങ്ങനെ തിരിച്ച് റൂമിൽ വന്ന് സ്റ്റേ ആയി. നെക്സ്റ്റ് ഡേ നമ്മൾ രണ്ട് ടാസ്ക്കാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് തുർത്തുക് വില്ലേജ് കാണുക. ബാൾട്ടിസ്ഥാനായിരുന്ന പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്ന ഒരു ഭൂപ്രദേശമാണ് ഈ തുർത്തുക്ക്, ഇന്നത്തെ തുർത്തുക്ക്. ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷവും കുറച്ചു കാലം പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്ന ബാൾട്ടിസ്ഥാൻ ഇന്ന് ഇന്ത്യയുടെ ഭൂമിയിലാണുള്ളത്. അത് പിന്നീട് ഇന്ത്യൻ സൈന്യം വെട്ടിപ്പിടിച്ചെടുത്തതാണ്. സോ അപ്പോൾ ആ പ്രദേശത്തുള്ള ആളുകൾ ഇപ്പോഴും ആ ഒരു ബാൾട്ടിസ്ഥാനി കൾച്ചർ ആണ് ജീവിച്ചു വരുന്നത്. അവരുടെ ഭക്ഷണ രീതിയും കൃഷികളും അവരുടെ ജീവിത രീതികളും ഭാഷയും എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റാണ്. സോ നമ്മൾ ആ ഒരു ഗ്രാമം കാണാനുള്ള കാഴ്ചയിലേക്കാണ് നമ്മളുടെ ഡിസ്കിറ്റിൽ നിന്നുള്ള യാത്ര തുടങ്ങുന്നത്. അതിന് തൊട്ട് മുന്നേ ഡിസ്കിറ്റിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ മാറിയാണ് ഹുന്ദർ, ഹണ്ടർ, ഹുന്ദർ എന്നെല്ലാം പറയുന്ന ഒരു ലഡാക്കിലെ തന്നെ ഒരു വിസ്മയം, മറ്റൊരു വിസ്മയമാണ് ലഡാക്കിലെ കോൾഡ് ഡെസേർട്ട്. അവിടെയുള്ള ഈ ഒരു തണുത്തുറഞ്ഞ മരുഭൂമി എന്ന് പറയാൻ പറ്റും നമുക്ക്. ആ ഒരു മരുഭൂമിയിലെ സാൻഡ് ഡ്യൂൺസും അവിടുത്തെ ഡബിൾ ഹംസ് ക്യാമൽ സഫാരിയും, ബാക്ട്രിയൻ ക്യാമൽസ് എന്നറിയപ്പെടുന്ന ഡബിൾ ഹംസ് ക്യാമൽ, രണ്ട് മുനമ്പുകളുള്ള ക്യാമൽസിനെ നമുക്ക് നേരിട്ട് കാണാനും ആ പാവങ്ങളുടെ മുകളിൽ കയറി ഒരു സവാരി ചെയ്യാനുള്ള അവസരം നമുക്ക് ഇവിടെ ലഭ്യമാണ്. എല്ലാ സീസണിലും പോകുമ്പോൾ പ്രൈസ് കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 500 രൂപയോളായിട്ടുണ്ട് ഒരു 15 മിനിറ്റത്തെ ഡബിൾ ഹംസ് ക്യാമൽ സഫാരിയുടെ ഒരു ഫീസ് എന്ന് പറയുന്നത്. സോ അതും നമ്മളുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. സോ എല്ലാവരെയും ക്യാമൽ സഫാരി എല്ലാം ചെയ്യിച്ചതിന് ശേഷം നമ്മൾ നേരെ തുർത്തുക്കിലേക്ക് യാത്ര തിരിച്ചു.